നമസ്കാരം. മനുഷ്യന്റെ ജീവിതം എന്ന അത്ഭുതയാത്രയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ജനനം മുതൽ മരണം വരെ, പിന്നെ മരണത്തിനപ്പുറം അനന്തതയിലേക്ക് നീളുന്ന ആ വലിയ യാത്രയുടെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതെ, ഈ യാത്ര പുറത്തേക്കല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്കാണ്. നമ്മൾ അനുഭവിക്കുന്ന, ജീവിച്ചു തീർക്കുന്ന ഈ അസ്തിത്വത്തിന്റെ അർത്ഥമെന്താണെന്ന് നമുക്ക് ഒരുമിച്ച് തേടാം. അപ്പോ നമ്മുടെയെല്ലാം കഥ തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ആ ആദ്യത്തെ അത്ഭുതത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, ജീവന്റെ ഉൽപ്പത്തിയിൽ നിന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരമ്മയുടെ ഗർഭപാത്രത്തിലെ ഇരുട്ടിലെവിടെയോ ഒരു ജീവന്റെ നേരിയ തുടിപ്പ്. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഒരൊറ്റ കോശത്തിൽ നിന്ന് തുടങ്ങി കോടിക്കണക്കിന് കോശങ്ങളുള്ള ഒരു പ്രപഞ്ചമായി ഓരോ ജീവനും പതിയെ രൂപം കൊള്ളുകയാണ്. എന്തൊരു വിസ്മയമാണല്ലേ അത്! ഈയൊരു യാത്രയുടെ ഘട്ടങ്ങൾ നോക്കൂ. ആദ്യം ആ ജീവന്റെ തുടിപ്പ്, പിന്നെ അതൊരു ചെറിയ കോശമായി മാറുന്നു. പതിയെ പതിയെ അത് കോടിക്കണക്കിന് കോശങ്ങളുള്ള ഒരു പ്രപഞ്ചമായി വളരുന്നു. ഒടുവിൽ ഈ ലോകത്തേക്ക് പിറന്നു വീണ് ആ ആദ്യത്തെ ശ്വാസമെടുക്കുന്നു. അതാണ് അതാണ് ജീവിതത്തിന്റെ തുടക്കം. ആ ആദ്യത്തെ ശ്വാസം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിന് പല ഋതുക്കളാണ്, പല കാലങ്ങളാണ്. ശരി, അപ്പൊ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഈ യാത്രയിലെ ഓരോ കാലത്തെക്കുറിച്ചും സംസാരിക്കാം. ആദ്യം വരുന്നത് ശൈശവമാണ്, നിഷ്കളങ്കതയുടെയും എല്ലാത്തിനെക്കുറിച്ചും അറിയാനുള്ള ആകാംക്ഷയുടെയും കാലം. അത് കഴിഞ്ഞ് യൗവനം, സ്വപ്നങ്ങൾ കാണാനും അതിനുവേണ്ടി കഷ്ടപ്പെടാനും പലതും നേടാനുമൊക്കെയുള്ള ആ ഒരു ഊർജ്ജസ്വലമായ സമയം. ഒടുവിൽ വാർദ്ധക്യം. ശരീരം ക്ഷീണിച്ചേക്കാം, പക്ഷെ അനുഭവങ്ങൾ കൊണ്ട് മനസ്സൊരു പഴം പോലെ പഴുത്തു പാകമാകുന്ന ഘട്ടം. വാർദ്ധക്യത്തിൽ ശരീരം ക്ഷയിക്കുന്നതിനെക്കുറിച്ച് എത്ര മനോഹരമായൊരു സങ്കല്പമാണിത്, അല്ലേ? ആത്മാവിന് ഭാരമൊന്നുമില്ലാതെ പറന്നുയരാൻ വേണ്ടി ശരീരം സ്വയം ചെറുതാവുകയാണെന്ന്. വളരെ കാവ്യാത്മകമായൊരു കാഴ്ചപ്പാട്. അങ്ങനെ ജീവിതത്തിലെ ഓരോ ഋതുവും കടന്നുപോയി കഴിയുമ്പോൾ ആ നിമിഷം വന്നെത്തും. പലരും ഭയക്കുന്ന ആ നിമിഷം. പക്ഷേ അതൊരു അവസാനമായി കാണേണ്ടതുണ്ടോ? അതോ നിശബ്ദതയിലേക്കുള്ള ഒരു വാതിലാണോ അത്? ശ്വാസം പതിയെ നിലയ്ക്കുന്നു, ഹൃദയം അതിന്റെ ഓട്ടം നിർത്തുന്നു. അതൊരു വിടവാങ്ങലാണ്, ശാന്തമായ, ആർക്കും ഒഴിവാക്കാനാവാത്ത ഒരു വിടവാങ്ങൽ. ഈയൊരു പോയിന്റിലാണ് കാഴ്ചപ്പാടുകൾ രണ്ടായി പിരിയുന്നത്. ശാസ്ത്രം പറയും ഇത് കോശങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുന്ന തികച്ചും ജൈവികമായ ഒരു അന്ത്യം മാത്രമാണെന്ന്. പക്ഷെ ലോകമെമ്പാടുമുള്ള വിശ്വാസങ്ങൾ പറയുന്നത് അതൊരു പുതിയ തുടക്കമാണെന്നാണ്. അപ്പോ എന്താണ് ഈ പറയുന്ന പുതിയ തുടക്കം? മരണത്തിനപ്പുറം എന്ത് എന്ന വലിയ ചോദ്യത്തിന് വിശ്വാസങ്ങളും ശാസ്ത്രവും നൽകുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഓരോ വിശ്വാസവും മരണത്തെ കാണുന്നത് ഓരോ രീതിയിലാണ്. ഹിന്ദുധർമ്മം പുനർജന്മത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ കർമ്മഫലങ്ങളനുസരിച്ച് ആത്മാവ് പുതിയ ശരീരം തേടി പോകുമെന്ന്. ഇസ്ലാമിലും ക്രിസ്തുമതത്തിലുമൊക്കെ ഒരു പരലോക ജീവിതവും അന്തിമവിധിയുമുണ്ട്. ബുദ്ധമതത്തിലാണെങ്കിൽ അത് നിർവാണമാണ്, ഈ ജനനമരണ ചക്രത്തിൽ നിന്നുള്ള ഒരുതരം മോചനം. വഴികൾ പലതാണെങ്കിലും എല്ലാവരും തേടുന്നത് ഒന്നുതന്നെയാണ്, ആത്മാവിന്റെ ശാന്തി. ശരി, ഇനി ശാസ്ത്രം എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. ഊർജ സംരക്ഷണ നിയമം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഊർജത്തെ പുതുതായി ഉണ്ടാക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല. അതിന് ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറാനേ കഴിയൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരത്തിന് ജീവൻ നൽകുന്ന ആ ഊർജം എവിടേക്കാണ് പോകുന്നത്? അത് നശിക്കുന്നില്ല, മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നു, അത്രമാത്രം. അപ്പോ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. മരണം ഒരു പൂർണ്ണമായ അവസാനമല്ല, മറിച്ച് അതൊരു രൂപാന്തരമാണ്, ഒരു അനന്തമായ തുടർച്ചയുടെ ഭാഗം മാത്രം. നമ്മൾ മണ്ണിൽ നിന്ന് വന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ പോകുന്നു എന്ന് കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കണികയും പ്രകൃതി തിരിച്ചെടുക്കുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്കു മുൻപ് നക്ഷത്രങ്ങളിൽ രൂപപ്പെട്ട അതേ മൂലകങ്ങൾ തന്നെയാണ് നമ്മുടെയൊക്കെ ശരീരത്തിലുള്ളത്. മരണശേഷം നമ്മൾ വീണ്ടും പ്രകൃതിയുടെ ആ വലിയൊരു ചാക്രത്തിന്റെ ഭാഗമായിത്തീരുന്നു. ശരീരം മണ്ണിലേക്ക് മടങ്ങുന്നു എന്നത് ശരി തന്നെ. പക്ഷേ മറ്റു പല രീതികളിലും നമ്മൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ? നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളിലൂടെ, നമ്മൾ പങ്കുവച്ച സ്നേഹത്തിലൂടെ, മറ്റുള്ളവരുടെ ഓർമ്മകളിലൂടെ നമ്മളെപ്പോഴും ജീവിക്കും. അതാണ് യഥാർത്ഥ അനശ്വരത. ഈ ആശയം ഉറപ്പിക്കാൻ ഈയൊരു വാചകം മതി. മരണം എന്നത് ഒരു കഥയുടെ അവസാനമല്ല, ജീവിതം എന്ന വലിയ പുസ്തകത്തിലെ ഒരു അധ്യായം പൂർത്തിയാകുന്നതാണ്. അടുത്ത അധ്യായം ഒരുപക്ഷെ നമ്മുടെ ഓർമ്മകളിലൂടെ മറ്റാരെങ്കിലുമായിരിക്കും തുടങ്ങുന്നത്. ഈ യാത്രയുടെ അവസാനം ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. മരണമെന്നത് പേടിക്കേണ്ട ഒന്നല്ല, മറിച്ച് ജീവിതത്തിന് പൂർണ്ണത നൽകുന്ന സ്വാഭാവികമായ ഒരു കാര്യമാണെങ്കിൽ പിന്നെ എന്താണ് ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം? ഒന്നാലോചിച്ചു നോക്കൂ.